ഇപ്പോൾ Bollywood ഇൽ വീണ്ടും സ്ഥാനമുറപ്പിക്കാൻ Prithviraj തയ്യാറായിരിക്കുന്നു. Prithviraj ഇപ്പോൾ മ്യാവുവിൽ ടെലിഫോണിൽ നമുക്കൊപ്പമുണ്ട്. Prithviraj, ആദ്യമായി മ്യാവുവിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Bollywood ഇൽ വീണ്ടും അനുരാഗ് കശ്യപിന് ശേഷം വീണ്ടും താങ്കൾ Yashraj യശ് ചോപ്രയുടെ നിർമ്മാണത്തിലുള്ള ബിഗ് ബജറ്റ് ചിത്രത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് താങ്കളുടെ പ്രതികരണം?
ആ ഇല്ല, വലിയ സന്തോഷം. ഞാൻ ഇത് വളരെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ഒരു ഒരു സിനിമയിൽ ഒരു ഒരു രണ്ട് നായകന്മാരുള്ള സിനിമയിൽ ഒരു കഥാപാത്രം ചെയ്യാൻ എന്നെ ക്ഷണിക്കുകയായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
Bollywood ഇൽ ചുവടുറപ്പിക്കാനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണാമോ? രണ്ട് മൂന്ന് അതിൽ രണ്ട് മൂന്നിലധികം ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ കരാറായി നമുക്ക് വാർത്ത ലഭിക്കുന്നുണ്ട്.
അയ്യോ ഇല്ലില്ല, അങ്ങനെ ഒരു Bollywood ഇൽ ചുവടുറപ്പിക്കലൊന്നുമല്ല. ഞാൻ ഈ ഞാൻ ഈ ചെയ്ത രണ്ട് സിനിമകളും ഏത് ഭാഷയിലായിരുന്നുവെങ്കിലും ഞാൻ ചെയ്തേനെ. എനിക്ക് ആ സിനിമകളുടെ പ്രമേയത്തിനോട് താല്പര്യം തോന്നിയത് കൊണ്ട് സ്വീകരിച്ച സിനിമകളാണ് അത്. ആ രണ്ട് സിനിമകൾ ഹിന്ദിയിലായെന്ന് മാത്രം. ഇനിയും അറിയില്ല, നോക്കട്ടെ എന്താണ് ഇനിയും ഭാവിയിൽ എനിക്ക് കൂടുതൽ സിനിമകൾ ചെയ്യാൻ അവസരം ലഭിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. നല്ല സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഔറംഗസേബ് ഔറംഗസേബ് എന്നാണ് ചിത്രത്തിന്റെ പേര്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ചരിത്ര സിനിമയാവാനാണോ സാധ്യത? എന്താണ് ചിത്രത്തിന്റെ പ്രമേയം?
അല്ലല്ല, ഇതൊരു ചരിത്ര സിനിമയല്ല, ഇതൊരു വളരെ കണ്ടംപററി ആയിട്ടുള്ളൊരു ഒരു സിനിമയാണ്. ചരിത്ര സിനിമയല്ല, അത്ര മാത്രമേ എനിക്കിപ്പോൾ പറയാൻ ലിബർട്ടി ഉള്ളൂ. കാരണം ഈ സിനിമയുടെ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഞങ്ങളുടെ ഒക്കെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട്.
മലയാളത്തിൽ തിളങ്ങുന്നത് പോലെ തന്നെ Bollywood ഇലും തിളങ്ങാൻ താങ്കൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി. ജയസൂര്യയെ നായകനാക്കി നിതീഷ് ശക്തി സംവിധാനം ചെയ്ത